അസ്സലാമു അലൈക്കും. ഹായ്, എന്തൊക്കെ വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു പ്രതീക്ഷിക്കുന്നു. സോ ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ ചാനലിലെ ബ്യൂട്ടി സംബന്ധമായിട്ടുള്ളതും സ്കിൻ കെയർ സംബന്ധമായിട്ടുള്ളതും ബ്ലോഗ്സ് അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ഇത് പുതിയതായിട്ടുള്ളൊരു സംഭവം കേട്ടോ. വേറൊന്നുമല്ല, നമുക്ക് സ്വന്തമായിട്ടൊരു വരുമാനം വേണം, നമുക്കൊരു business ചെയ്യണം, അങ്ങനെയൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഹെൽപ്പായിരിക്കും കേട്ടോ. അതായത് നമുക്ക് ഈ hairbow, hair clip, hair band അങ്ങനത്തെ മേക്കിങ്ങിലൊക്കെ ഇപ്പം നമുക്ക് ഒരുപാട് വരുമാനം നമുക്ക് കണ്ടെത്താൻ പറ്റും കേട്ടോ. അങ്ങനെ ഞാനും കണ്ടെത്തിയൊരു സംഭവം നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. സോ അപ്പോൾ ഇതിൻ്റെ വീഡിയോസ് ഒരു മൂന്നാലഞ്ചെണ്ണം ഞാൻ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവരൊന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഞാൻ ഇപ്പോൾ ഈ ഒരു വീഡിയോയുടെ ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് വീട്ടിലിരുന്ന് സ്വന്തമായിട്ടൊരു വരുമാനം കണ്ടെത്തണം, നമുക്ക് നമ്മളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഫ്രീ ടൈം ചെയ്യാൻ പറ്റുന്ന ഒരു ഒരു സംഭവത്തെക്കുറിച്ചിട്ട് നിങ്ങളടുത്ത് പറയാനും, അതുപോലെ തന്നെ ഇതൊക്കെ മേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് മെറ്റീരിയലിൻ്റെ ആവശ്യം ആവശ്യമുണ്ട് കേട്ടോ. ആ മെറ്റീരിയൽസൊക്കെ ഞാൻ സെയിൽ ചെയ്യുന്നുണ്ട്. അതും അഫോർഡബിൾ റേഞ്ചിലാണ് കേട്ടോ. ഒരു ഹൺഡ്രഡ് ടു ടു ഹൺഡ്രഡിനുള്ളിലുള്ള റേഞ്ചിലാണ്. ഇത്രയും റേറ്റ് കുറവിൽ ആരും എനിക്ക് തോന്നുന്നില്ല കൊടുക്കുന്നുണ്ടാ ഉണ്ടായിരിക്കാം. ബട്ട് എൻ്റെ ഒരു ഇത് വെച്ചിട്ട് ഞാൻ വിചാരിച്ച് എന്തായാലും കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ സ്ക്രീനിലുള്ള നമ്പറിൽ ജസ്റ്റ് ഒന്ന് വാട്സപ്പ് ചെയ്യുക. ഓൾസോ അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഹെയർ ബോസ് വേണം, അല്ലെങ്കിൽ ഹെയർ ക്ലിപ്സ്, ഹെയർ ബാൻഡ്സ്, ഇതേപോലെ ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന നെയിം ബീഡ്സിലുള്ള hairbow ആണ് കേട്ടോ. അത് ആർക്കെങ്കിലും വേണമെങ്കിൽ ജസ്റ്റ് ഞാൻ പറഞ്ഞ നമ്പറിലൊന്ന് വാട്സപ്പ് ചെയ്യുക കേട്ടോ. പിന്നെ മെറ്റീരിയൽസിൻ്റെ കാര്യത്തിലോട്ട് വരികയാണെങ്കിൽ നമ്മുടെ satin ribbon, organza ribbon, glitter tube, glue, അതേപോലെ അലിഗേറ്റർ ക്ലിപ്സ്, പിന്നെ നമ്മുടെ എന്താ പറയുക എന്താ ആ ഓട്ടോമാറ്റിക് മൂവിങ് ക്ലിപ്പ് ഇതുണ്ടല്ലോ, ക്ലിപ്സ്, നമ്മുടെ നൊസ്റ്റൊക്കെ അടിക്കുന്ന ആ ഒരു സംഭവം ഉണ്ടല്ലോ അത്, പിന്നെ അതേപോലെ ഇതേപോലത്തെ വൺ സൈഡ് ബീഡ്സ്, പിന്നെ നമ്മുടെ കയ്യിൽ ഗോൾഡ് ഗോൾഡൻ കളറും അതേപോലെ വൈറ്റ് കളറിലുമുള്ള ബീഡ്സ്, പിന്നെ യെല്ലോ കളർ, ഇതിൻ്റെ തന്നെ വെറൈറ്റി കളർ നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. ഇതൊക്കെ നമുക്ക് ടിയാര ചെയ്യാൻ പറ്റിയ സംഭവമാണ് കേട്ടോ. അതേപോലെ തന്നെ ഞാൻ പറഞ്ഞ പോലെ വൈറ്റും ഗോൾഡൻ കളറും ഒക്കെ ആയിട്ടുള്ളത് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. പിന്നെ മെയിനായിട്ടുള്ള നമ്മുടെ ഈ നെയിം ബീഡ്സിൻ്റെ ഇതും വെറൈറ്റി ആയിട്ടുള്ളതുണ്ട് കേട്ടോ. ഇതിപ്പോൾ ജസ്റ്റ് എൻ്റെ കൈ കിട്ടിയാൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നേ ഉള്ളൂ. ഇതൊക്കെ വളരെ അഫോർഡബിൾ റേഞ്ചിലാണ് കേട്ടോ ഞാൻ കൊടുക്കുന്നത്. ഒരു ഹൺഡ്രഡ് ടു ടു ഹൺഡ്രഡിനുള്ളിൽ ഞാൻ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണം, വരുമാനം കണ്ടെത്തണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതേപോലത്തെ hairbow ഹെയർ ബാൻഡ് വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വാട്സപ്പ് ചെയ്യുക. നമ്പർ മിസ്യൂസ് ചെയ്യാൻ പാടില്ല, അത് ഞാൻ ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുകയാണ് കേട്ടോ. സോ അപ്പോൾ ഇതാണ് ഇപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോയിൽ നിങ്ങളുടെ അടുത്ത് പറയണമെന്ന് ഉദ്ദേശിച്ചത്. സോ അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾ വാട്സപ്പ് ചെയ്യുക. ഹൺഡ്രഡ് ടു ടു ഹൺഡ്രഡിനുള്ളിലാണ് ഞാനിത് സെയിൽ ചെയ്യുന്നത്. അത് ഞാൻ ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് കിറ്റിനകത്ത് എന്തൊക്കെ വരും എന്നുള്ളത് അറിയണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് പറയുക. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും. Bye, see, take care.